നമസ്കാരം. മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുക, സ്വന്തം രാജ്യത്തെ തകർക്കുക, വിദേശ ഏജൻസികൾക്ക് സ്വന്തം രാജ്യത്തെ അടിയറവ് വയ്ക്കുക, സ്വന്തം രാജ്യത്തെ പണയം വെക്കുക, സ്വന്തം രാജ്യത്തെ ഇല്ലാതെയാക്കുക, ഇതാണ് കോൺഗ്രസ് എന്ന നാറിയ പാർട്ടി, എന്ന ചെറ്റ പാർട്ടി കഴിഞ്ഞ അവരുടെ ഭരണ കാലത്തൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. UPA കാലത്തും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ സഹിതം പി ചിദംബരം അന്നത്തെ മന്ത്രിയാണ്, അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാൻ ആലോചിച്ചിരുന്നതാണ് എന്ന് പറഞ്ഞു. അന്നത്തെ വിദേശകാര്യമന്ത്രി ആണ് ഇടപെട്ട് അത് മുടക്കിയത് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കിയായി ഇപ്പോൾ അമേരിക്ക ഇടപെട്ട് ഇന്ത്യയുടെ സൈനിക നടപടികൾ പാകിസ്ഥാനെതിരെ നിർത്തിവയ്പ്പിച്ചു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി, ഗുരുതരമായ വെളിപ്പെടുത്തൽ കൂടി, അല്ലെങ്കിൽ കുറ്റസമ്മതം കൂടി നടത്തിയിരിക്കുന്നു ഈ 17 കൊല്ലങ്ങൾക്ക് ശേഷം എന്നതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. അമേരിക്കയ്ക്ക് വഴങ്ങി പാകിസ്ഥാൻ ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് ഭരണകൂടം കീഴടങ്ങി ഭാരത ജനതയുടെ സ്വാതന്ത്ര്യം പണയം വെച്ചതിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചിദംബരം ചെട്ടിയാർ എന്ന ഈ മന്ത്രി, നട്ടല്ലില്ലാത്ത മന്ത്രി, കള്ളൻ, തട്ടിപ്പ് വീരനായ ഈ മന്ത്രി, എയർസെൽ മാക്സിസ് അഴിമതിയിലൂടെ അച്ഛനും മകനും കോടികൾ കൊയ്ത ഈ മന്ത്രി സമ്മതിച്ചിരിക്കുന്നത്. ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ ചാട്ടവാറിനടിച്ച് ചൂലുകൊണ്ടടിച്ച് പിടിച്ച് ജയിലിലിടണം. 2008 മുംബൈയിൽ പാകിസ്ഥാൻ സഹായത്തോടെ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം അന്നത്തെ UPA സർക്കാർ, അതായത് സോണിയ മദാമ്മയുടെ സർക്കാർ, പാകിസ്ഥാനെതിരെ നടപടിയൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചത് അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടും മൂലമാണെന്ന് ആണിപ്പോൾ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ പി ചിദംബരം വെളിപ്പെടുത്തിയത്. പ്രതികാരത്തിന് താൻ തയ്യാറായിരുന്നു, പക്ഷേ സർക്കാർ സൈനിക നടപടി എടുക്കാൻ അനുമതി നൽകിയില്ല. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി, ഇവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ, ഇന്ത്യയിലെ തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി UPA സർക്കാർ പാകിസ്ഥാനെതിരെ നടപടി വേണ്ടെന്ന് തീരുമാനിച്ചത് ഈ അന്താരാഷ്ട്ര സമ്മർദ്ദം മൂലമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചിദംബരം വെളിപ്പെടുത്തുന്നത്. 175 ഇന്ത്യൻ ജീവനുകളാണ് അന്ന് നഷ്ടമായത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഇയാളെ ചുമതലയേറ്റ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ മുംബൈ ഭീകരാക്രമണം 2008 ഉണ്ടായത്. വാർത്താ ചാനലായ ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് 17 വർഷം കഴിഞ്ഞുള്ള ഈ തുറന്നു പറച്ചിൽ. ഞാൻ ചുമതലയേറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിൽ അന്നത്തെ American state secretary Condoleezza Rice എന്നെയും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും കാണാൻ വന്നു. ദയവായി പ്രതികരിക്കരുത് എന്ന് പറയാനാണ് വന്നത്. ഇത് സർക്കാർ എടുക്കുന്ന തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഔദ്യോഗിക രഹസ്യവും വെളിപ്പെടുത്താതെ നമ്മൾ എന്തെങ്കിലും പ്രതികാരം ചെയ്യണം എന്ന് എന്റെ മനസ്സിൽ തോന്നിയിരുന്നു. പ്രധാനമന്ത്രിയുമായും പ്രധാനപ്പെട്ട മറ്റാളുകളുമായും സാധ്യമായ പ്രതികാര നടപടിയെക്കുറിച്ച് ചർച്ച ചെയ്തു.
വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും IFSന്റെയും സ്വാധീനത്താൽ സാഹചര്യത്തോട് നമ്മൾ കായികമായി പ്രതികരിക്കരുത് എന്ന നിഗമനത്തിലാണ് പക്ഷേ അന്നത്തെ മദാമ സർക്കാർ എത്തിയത്. 2008 നവംബർ 26-ന് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള 10 പാകിസ്ഥാൻ ഭീകരരുടെ ഒരു സംഘം ഛത്രപതി ശിവാജി മഹാരാജ് ട്രെയിൻ സ്റ്റേഷനിൽ ആക്രമണം നടത്തി. Oberoi Trident, Taj Mahal Palace, Tower Hotel, Leopold Cafe, Cama ആശുപത്രി, നരിമാൻ ഹൗസ് എന്നിവരൊക്കെ തന്നെ ആക്രമണം നടത്തി. ഇതിൽ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി നിന്ന ഇന്ത്യയാണ്, ഭാരതത്തെയാണ് നാം കണ്ടത്. നട്ടെല്ലില്ലാത്ത, നടുവളഞ്ഞ, വാഴപ്പിണ്ടി പോലും നട്ടെല്ലിന് പകരമില്ലാത്ത UPA സർക്കാർ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഏജന്റായി പ്രവർത്തിച്ച അന്നത്തെ മദാമ്മയുടെ സർക്കാർ, സോണിയാഗാന്ധിയുടെ സർക്കാർ. സോണിയാഗാന്ധി അടക്കം ഈ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കേസിൽ പ്രതി ചേർക്കണം. കാരണം കൃത്യമായി നടപടിയെടുത്തില്ല. ഒരു പൊട്ടൻ സിംഗ് ഉണ്ടായിരുന്നു, സർദാർജി, തലയിൽ കെട്ടും കെട്ടി നടന്ന മൗനി ബാബ. അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് അയാൾ അന്നേ തെളിയിച്ചതാണ്, പണ്ടേ തെളിയിച്ചതാണ്. വീണ്ടും വീണ്ടും അയാൾ അത്തരത്തിൽ ഒരു കിഴങ്ങനാണ് എന്ന് പി ചിദംബരം എന്ന ചിദംബരം ചെട്ടിയാർ എന്ന കള്ളൻ തന്നെ കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും രാജ്യത്തെ ജനങ്ങളുടെ ജീവനുമൊന്നും ഈ UPA സർക്കാർ, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന് പറയുന്ന മദാമ്മ നേതൃത്വം കൊടുത്ത സർക്കാർ ഒരു വിലയും കൽപ്പിക്കാതെ മറ്റുള്ള ഏജൻസികൾക്കും അമേരിക്കയ്ക്കും കീഴടങ്ങി വിദേശ തീവ്രവാദ ഏജൻസികൾക്കും പാകിസ്ഥാനും മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിന്ന് അവരുടെ പാവാടയലക്കിയും വിടുവേല ചെയ്തും നടന്ന കാലഘട്ടമായിരുന്നു അന്ന്. എന്തായാലും 17 കൊല്ലത്തിനിപ്പുറമെങ്കിലും ചെട്ടിയാർക്ക് ഇത് പറയാൻ തോന്നിയല്ലോ, ചിദംബരം ചെട്ടിയാർക്ക് ഇത് പറയാൻ തോന്നിയല്ലോ എന്ന് ആലോചിച്ച് അല്പം ആശ്വാസമുണ്ട്. ചെയ്തത് തെറ്റാണ്, അന്ന് പ്രതികരിക്കാത്തത് തെറ്റാണ്, അന്ന് എന്തേ മിണ്ടാതിരുന്നു എന്ന കാര്യമാണ് ചെട്ടിയാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കാര്യം കള്ളനാണെങ്കിലും തട്ടിപ്പുകാരനാണെങ്കിലും തുറന്നു പറയാനുള്ള ആ ഒരു മനസ്സ് കാണിച്ചല്ലോ എന്ന ഒരു എളിയ ആശ്വാസമാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ജനങ്ങൾക്ക് ഇപ്പോൾ. കോൺഗ്രസുകാർ വല്ലാത്ത ന്യായീകരണങ്ങളുമായിട്ട് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് മെഴുകുമായിരിക്കും. നീയൊക്കെ ഒറ്റുകാരന്റെ രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഒറ്റുകാരന്റെ കുടുംബത്തിനെ പാദസേവ ചെയ്യുന്ന, വിടുവേല ചെയ്യുന്ന ആളുകളാണ്. അത് കേരളത്തിലേതായാലും എവിടുത്തേതായാലും മദാമ്മയുടെ കാല് തിരുമ്മി കൊടുക്കുന്ന, പാവാട കഴുകുന്ന വെറും വെറും തറകളാണ് നിങ്ങളൊക്കെ, തന്റെ ഇടമില്ലാത്തവരാണ്, അതുപോലെ തന്നെ വ്യക്തിത്വമില്ലാത്തവരാണ് എന്നൊക്കെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ആളുകൾ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്താൻ അധികം സമയമൊന്നും വേണ്ട.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.